ടെൻഷൻ ന്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക അറുപത് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള ജൂലൈ മാസത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണമാണ് ആരംഭിച്ചിരിക്കുന്നത് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ജൂലൈ ഇരുപത്തിയഞ്ച് മുതൽ തന്നെ വിതരണം ആരംഭിച്ചിരുന്നു ഇത് ഫെബ്രുവരിയിലെ പെൻഷൻ ലഭിച്ചതായിട്ടാണ് സേവനയുടെ സൈറ്റിൽ കാണിക്കുന്നത് എന്നാൽ തനത് മാസത്തിലെ പെൻഷൻ വിതരണമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നത് ഈ സാഹചര്യത്തിലാണ് മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുന്നത് നിലവിൽ അഞ്ചു മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കുടിശ്ശികയിൽ രണ്ട് മാസത്തിലെ പെൻഷൻ തുക കൂടി വിതരണം ആരംഭിക്കുന്നു കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷൻ എന്നീ പെൻഷൻ ഗുണഭോക്താക്കൾ അങ്ങനെയുള്ളവർക്ക് നിലവിൽ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി നാനൂറ് വരെയാണ് നിലവിൽ അക്കൗണ്ടുകളിൽ എത്തിച്ചേർന്നിരിക്കുന്നത് ഇവർക്ക് കേന്ദ്രവിഹിതം എത്തിച്ചേരാൻ വൈകും മാസങ്ങളോളമായി കേന്ദ്രവിഹിതം മുടങ്ങിക്കിടക്കുന്ന ആളുകൾ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ആധാർ ഉൾപ്പെടെയുള്ള രേഖകൾ നൽകേണ്ടതാണ് ചില പഞ്ചായത്തുകൾ ഈ രേഖകൾ ആവശ്യപ്പെടുന്നുണ്ട് ഇതിന് കാരണം ആധാർ വഴിയാണ് കേന്ദ്രവിഹിതം വിതരണം ചെയ്യുന്നത് ആധാറുമായി ബന്ധപ്പെടുത്തിയ ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തുക എത്തിച്ചേരുക അതിനാൽ തന്നെ മാസങ്ങളോളമായി കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ആളുകൾ അറിയിപ്പുകൾ പ്രകാരം പഞ്ചായത്തുകളിൽ എത്തി ബന്ധപ്പെട്ട രേഖകൾ സമർപ്പിക്കേണ്ടതാണ് സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് രണ്ടു മാസത്തിലെ പെൻഷൻ തുകയായ മൂവായിരത്തി രൂപ വീതം എത്തിച്ചേരുമെന്നുള്ള അറിയിപ്പുകളും പുറത്തു വന്നിരിക്കുകയാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള മറ്റു ചിലവുകൾ ചുരുക്കി പെൻഷൻ തുക പരമാവധി കൊടുത്തു തീർക്കുമെന്നും ധനമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി ജൂലൈ മാസത്തെ തുക എത്തിച്ചേരാത്തവർക്ക് തിങ്കളാഴ്ച മുതൽ വിതരണം കൂടുതൽ സജീവമാകും വരും ദിവസങ്ങളിലെ വാർത്തകൾ ായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക